വിശ്വം അനന്താവബോധത്തിൽ നിന്നു വിഭിന്നമല്ല. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നൂറ്റി നാൽപ്പത്താറ് ഭാഗം നാല് സ്ഥിതി പ്രകരണം. ഇത്യസ്തന്തോ ന സദൃഷ്ടേർ അസദൃഷ്ടേശ്ച വാ ക്വചിത് അസ്യാസ്തോഭ്യുദിതം ബുദ്ധം നാബുദ്ധം പ്രതി വാനഘ. വസിഷ്ഠൻ തുടർന്നു: രാമ, പ്രളയസമയത്ത് പരബ്രഹ്മത്തിൽ വിശ്വം ഒരു വിത്തായി നിലകൊണ്ടിരുന്നുവെങ്കിൽ പ്രളയാവസാനം വീണ്ടും വിശ്വമായി പ്രത്യക്ഷപ്പെടാൻ മറ്റൊരു സഹകാരണം കൂടി ഉണ്ടാവേണ്ടിയിരിക്കുന്നു. വിശ്വമുണ്ടാവാൻ അപ്രകാരമുള്ളൊരു സഹകാരണം ഉണ്ടായിരുന്നില്ല എന്നു പറയുന്നത് വന്ധ്യയുടെ പുത്രി എന്നു പറയും പോലെയുള്ള അസംബന്ധമത്രേ. അതുകൊണ്ട് അടിസ്ഥാന കാരണം എന്നത് പരബ്രഹ്മത്തിന്റെ സഹജ സ്വഭാവമാണെന്നറിയുക. പ്രളയശേഷവും ഈ വിശ്വസൃഷ്ടിയിൽ അതപ്രകാരം തുടരുന്നു. പരബ്രഹ്മവും വിശ്വവും തമ്മിൽ കാര്യകാരണ ബന്ധമില്ല. ചിദാകാശത്തിൽ അനന്താവബോധത്തിൽ അനേക കോടി വിശ്വങ്ങളുള്ളത് തിളക്കമുള്ള പൊടിപടലങ്ങൾ പോലെയാണ്. ഒരിരുട്ടുമുറിയിൽ മേൽക്കൂരയിലെ ദ്വാരത്തിലൂടെ വരുന്ന സൂര്യരശ്മിയിൽ പൊടിപടലങ്ങൾ തിളക്കമാർന്നു കാണുന്നു. എന്നാൽ പുറത്ത് സൂര്യപ്രകാശത്തിൽ അവ ദൃശ്യമല്ല എന്നതുപോലെ പരമമായ അദ്വൈതബോധത്തിൽ വിശ്വം കാണപ്പെടുന്നില്ല. ഒരാളുടെ സ്വഭാവം അയാളിൽ നിന്ന് വിഭിന്നമല്ലാത്തതുപോലെ വിശ്വം അനന്താവബോധത്തിൽ നിന്ന് വിഭിന്നമല്ല. പ്രളയാനന്തരം വിശ്വസൃഷ്ടിക്കായി ഒരു സൃഷ്ടാവുണ്ടായി. അത് സ്മരണ ഓർമ്മയാണ്. ആ സ്മരണയിലുണ്ടായ ചിന്തകളാണ് കാണപ്പെടുന്ന ഈ ലോകത്തിന് കാരണം. അതോ ആകാശത്തിലെ അപ്പം എന്ന പോലെയുള്ള ഒരു അയഥാർത്ഥ്യം മാത്രം. ഈ ചിന്തകളുടലെടുത്ത സ്മരണയ്ക്ക് ശരിയായ അടിത്തറയൊന്നുമില്ല. കാരണം കഴിഞ്ഞ ലോകചക്രത്തിലെ ബ്രഹ്മാദി ദേവതകളെല്ലാം മുക്തിപദം പൂകിയതാണല്ലോ. സ്മരണ ഉൾക്കൊണ്ടു നിൽക്കാൻ ആരുമില്ലാത്തപ്പോൾ അതിനെങ്ങനെ അസ്തിത്വം സാധ്യമാകും? ബോധത്തിലുയരുന്ന പൂർവാനുഭവ സംബന്ധിയായോ അല്ലാതെയോ ഉള്ള സ്മരണ വിശ്വമായി കാണപ്പെടുന്നു. അങ്ങനെ അനന്താവബോധത്തിൽ പൊടുന്നനെ കാണപ്പെടുന്ന ലോകം യാദൃശ്ചികമായ സൃഷ്ടിയാണ്. ഇങ്ങനെയുള്ള പ്രത്യക്ഷ ലോകം വിശ്വപുരുഷൻ എന്ന പേരിൽ ഒരു ദിവ്യരൂപം ധരിച്ചു. ചെറി ചെറിയൊരണുവിൽ മൂന്ന് ലോകങ്ങൾ, അവയുടെ ഘടകങ്ങളായ കാലം, ദൂരം, കർമ്മം, പദാർത്ഥങ്ങൾ, പകല്, രാത്രി എന്നിവകളോടെ കാണപ്പെടുന്നു. ആ അണുവിനുള്ളിൽ തന്നെ അനേകം അണുക്കളുണ്ട്, അനേകം ലോകദൃശ്യങ്ങളും. ഒരു വെണ്ണക്കല്ലിൽ തീർത്ത ശില്പത്തിന്റെ കയ്യിലൊരു ശില്പം, ആ ശില്പത്തിന്റെ കയ്യിലും ഒരു ശില്പമുണ്ട്. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വെണ്ണക്കൽ ശില്പങ്ങളുടെ അനന്തമായ കാഴ്ച പോലെയാണ് ഈ ജഗത്ത്. അതിനാൽ രാമ, പ്രബുദ്ധനായവന്റെയും അജ്ഞാനിയുടെയും കണ്ണിൽ നിന്നും ദൃശ്യങ്ങൾ മായുകയില്ല. ജ്ഞാനിക്ക് ഇതെല്ലാം എപ്പോഴും ബ്രഹ്മം മാത്രം. അജ്ഞാനിക്ക് ഇതെപ്പോഴും ലോകം മാത്രം. തികഞ്ഞ ശൂന്യതയിൽ കാണുന്നതിനെ ദൂരം എന്നും അനന്താവബോധത്തിൽ കാണുന്നതിനെ സൃഷ്ടി എന്നും വിവക്ഷിക്കപ്പെടുന്നു. സൃഷ്ടി എന്നത് വെറുമൊരു വാക്കുമാത്രം. അതിനനുയോജ്യമായ സത്യസ്ഥിതി ഇല്ല തന്നെ.